വീണ്ടും ഇന്ത്യയുമായി ചർച്ച നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോ നീക്കങ്ങളിലും പാകിസ്ഥാന് ഭയം തോന്നിത്തുടങ്ങിയത് കൊണ്ടാണ് വീണ്ടും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ആക്രമണങ്ങൾ നടന്നാൽ പാകിസ്ഥാൻ എന്ന രാജ്യം പോലും നാമാവശേഷമാക്കി കളയും. എന്നാൽ ഒരു വിഭാഗം പാകിസ്ഥാനെ വിശ്വസിക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. ഷഹബാസ് ഷെരീഫിന്റെ പുതിയ അടവു നയമാണ് ഈ ചർച്ചയെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. സമാധാനപരമായി ഇരുന്നിട്ട് ഇന്ത്യയെ ആക്രമിക്കാനുള്ള നീക്കമായിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന് വമ്പൻ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്നാണ് നേതാക്കളും വ്യക്തമാക്കുന്നത്. നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഇന്ത്യയുമായി അർത്ഥവത്തായ സംഭാഷണത്തിന് തന്റെ രാജ്യം തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ബുധനാഴ്ചയാണ് വ്യക്തമാക്കിയത്. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയിൻ മാരിയറ്റുമായിട്ടുള്ള സംഭാഷണത്തിനിടെയാണ് ഷെരീഫ് ഈ പരാമർശം നടത്തിയതെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ മാരിയറ്റ് ഷഹബാസ് ഷെരീഫിനെ കണ്ടു. ഉഭയകക്ഷി ബന്ധങ്ങളും ദക്ഷിണേഷ്യയിലെയും പശ്ചിമേഷ്യയിലെയും പ്രാദേശിക സാഹചര്യങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. കൂടാതെ പാകിസ്ഥാൻ ഇന്ത്യ പ്രതിസന്ധി ഘട്ടത്തിൽ സംഘർഷം കുറയ്ക്കുന്നതിൽ ബ്രിട്ടൻ വഹിച്ച പങ്കിനെ പ്രധാനമന്ത്രി ഷെരീഫ് അഭിനന്ദിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയുമായി അർത്ഥവത്തായ സംഭാഷണത്തിന് പാകിസ്ഥാൻ തയ്യാറാണെന്ന് ആവർത്തിച്ചുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നേരത്തെ ഷെരീഫ് സമാനമായ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അടുത്തിടെ അസർബൈജാനിലെ ലാച്ചിനിൽ നടന്ന പാകിസ്ഥാൻ തുർക്കി അസർബൈജാൻ ത്രിരാഷ്ട്ര ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ഷെരീഫ് സമാനമായ ഒരു പ്രസ്താവന നടത്തിയത്. കൂടാതെ എല്ലാ തർക്കങ്ങളും പരിഹരിക്കാൻ ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്നാണ് ഷെരീഫ് ടെഹ്റാനിൽ പറഞ്ഞിരുന്നത്. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ത് പറഞ്ഞാലും പാക് അധീന കാശ്മീരിന്റെ തിരിച്ചുവരവും ഭീകരവാദവും സംബന്ധിച്ച വിഷയത്തിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തുള്ളൂവെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുന്നിടത്തോളം കാലം പാകിസ്ഥാനുമായി സംഭാഷണത്തിൽ ഏർപ്പെടില്ലെന്ന നിലപാട് ന്യൂഡൽഹി ദീർഘകാലമായി നിലനിർത്തിയിട്ടും നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് അയൽക്കാരനുമായി അർത്ഥവത്തായ സംഭാഷണത്തിൽ ഏർപ്പെടാൻ തന്റെ രാജ്യം തയ്യാറാണെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമാബാദിന്റെ പിന്തുണയുള്ള തീവ്രവാദികൾ പഹൽഗാം ആക്രമണം നടത്തിയതിന് മറുപടിയായി മെയ് ഏഴിന് ഇന്ത്യ പാകിസ്ഥാൻ പ്രാദേശത്തിനുള്ളിലെ തീവ്രവാദ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. നിരവധി നടപടികളുടെ ഭാഗമായി സിന്ധു നദീജല കരാറും ഇന്ത്യ നിർത്തിവെച്ചു. പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരത കയറ്റുമതി ചെയ്യുന്നത് നിർത്തിയാൽ മാത്രമേ സസ്പെൻഷൻ പിൻവലിക്കൂ എന്ന് വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിൽ നശിപ്പിച്ച തീവ്രവാദ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളും പുനഃസ്ഥാപിക്കാൻ പാകിസ്ഥാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. പാക് അധിനിവേശ കാശ്മീരിലും സമീപ പ്രദേശങ്ങളിലും ഈ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് പാകിസ്ഥാൻ സൈന്യവും അതിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയും സർക്കാരും ഗണ്യമായ ധനസഹായവും പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk Karma News.